കേരളത്തിലെ സർവകലാശാലകളെ സംഘർഷഭരിതമാക്കി മാറ്റിയത് ഗവർണർ ആർലേക്കറാണ് എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ചാൻസലറായ ഗവർണർക്ക് അദ്ദേഹത്തിന്റെ അധികാരപരിധിയെക്കുറിച്ച് ഒരു ധാരണയുമില്ല. RSS അത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകുന്നുമില്ല. കേരളത്തിലെ രാഷ്ട്രീയ ഗതി തീരുമാനിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്നും മൂന്നാം വട്ടവും LDF വരട്ടെ എന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
സർവകലാശാലകളെ ഗവർണർ സംഘർഷകേന്ദ്രമാക്കി മാറ്റുകയാണ്. അതല്ല ചുമതല എന്ന് അദ്ദേഹം അറിയണം. അദ്ദേഹം സാങ്കേതികമായ ചാൻസലറാണ്. ചാൻസലർക്ക് പക്ഷേ സർവാധികാരമില്ല, സർവാധികാരമില്ല. സ്വന്തം അധികാരപരിധിയെ പറ്റിയുള്ള യഥാർത്ഥമായ പാഠം പഠിക്കുവാൻ അദ്ദേഹത്തിനായില്ല എങ്കിൽ പഠിപ്പിക്കാൻ ആരെങ്കിലും വേണം. പക്ഷേ ഉപദേശകന്മാരെല്ലാം കല്ല് വെച്ച RSS സ്വയം സേവകരാണ്. ജനങ്ങളാണ് LDFനെ തിരഞ്ഞെടുത്തത്. ഒരു വട്ടവും രണ്ട് വട്ടവും ജനങ്ങൾ പറഞ്ഞു അത് LDF തീരുമാനിക്കട്ടെ എന്ന്. UDFും BJPയും ന്യൂനപക്ഷ വർഗീയ ഭ്രാന്തം എല്ലാം ചേർന്നുകൊണ്ട് വെല്ലുവിളിച്ചപ്പോഴും ജനങ്ങൾ പറഞ്ഞു ഒന്നാം വട്ടം മാത്രമല്ല രണ്ടാം വട്ടവും LDF ജയിക്കട്ടെ എന്ന് പറഞ്ഞ ജനങ്ങളാണ്. ആ ജനങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് മൂന്നാം വട്ടവും LDF വരട്ടെ എന്നാണ്.